ഇസ്രായേലിനെ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിധേയമാക്കണമെന്നും പലസ്തീനിലെ ആക്രമണം ഉടനടി നിർത്തി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനം നടപ്പാക്കണമെന്നും ഒമാൻ അന്താരാഷ്ട്ര സമൂഹത്തോട്, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയോട് ആവശ്യപ്പെട്ടു. റഫ ആക്രമണം ഇസ്രായേൽ ഉടൻ അവസാനിപ്പിക്കണമെന്നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിച്ചിരുന്നത്. ഗാസയിലെ ഇസ്രായേൽ അധിനിവേശം തടയണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിൽ വിധി പറയുകയായിരുന്നു കോടതി. കരയാക്രമണം കാരണം അഭയാർത്ഥികളാവുന്നവരുടെ എണ്ണം ഇനിയും ഉയരും. റഫയിൽ ആക്രമണം സിവിലിയൻ കൂട്ടക്കുരുതിക്ക് ആക്കം കൂട്ടുകയാണ്. യു എൻ വംശഹത്യാ ചട്ടപ്രകാരം റഫയിലെ ആക്രമണം പൂർണ്ണ തകർച്ചയിലേക്കാവും കാര്യങ്ങൾ എത്തിക്കുക. ഗസയിലെ ദുരന്തപൂർണമായ അവസ്ഥ മുൻനിർത്തി നേരത്തെ പുറപ്പെടുവിച്ച കോടതി ഉത്തരവ് ഇസ്രയേൽ നടപ്പാക്കണം. ഗാസയിൽ എവിടെയും പ്രവേശിച്ച് അന്വേഷണം നടത്താൻ ഇസ്രയേൽ അനുമതി നൽകണമെന്നും കോടതി ആവശ്യപ്പെടുകയായിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഈ വിധിയെ കുവൈറ്റും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ അധിനിവേശ സേനയ്ക്കെതിരെ I C J പ്രഖ്യാപിച്ച എല്ലാ നടപടികളും നടപ്പാക്കേണ്ടതിൻ്റെ പ്രാധാന്യം കുവൈത്ത് വിദേശകാര്യ മന്ത്രാലയം ശനിയാഴ്ച പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. പലസ്തീൻ ജനതയ്ക്കെതിരായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഇസ്രയേലിനോട് അന്താരാഷ്ട്ര സമൂഹം ആവശ്യപ്പെടണമെന്നും കുവൈറ്റ് മന്ത്രാലയം പറഞ്ഞു. സൈനിക ആക്രമണം ഉടൻ നിർത്തണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് പക്ഷേ വീണ്ടും ഇസ്രയേൽ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇസ്രയേൽ വംശഹത്യ നടത്തുന്നു എന്ന ആരോപണം തെറ്റാണെന്നും തങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി നടത്തുന്ന ഇത്തരം നടപടികൾ ഉടൻ അവസാനിപ്പിക്കണമെന്നുമാണ് ഇസ്രയേൽ പ്രതികരിക്കുന്നത്. ഈ വർഷം മൂന്നാമത്തെ തവണയാണ് ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ തടയാനായി കോടതി ഉത്തരവിടുന്നത്. ഉത്തരവ് നിയമപരമായി നിലനിൽക്കുമെങ്കിലും ഇത് നടപ്പാക്കുന്നതിന് ആവശ്യമായ സേന കോടതിക്കില്ല എന്നതാണ് പ്രധാന പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ നിസ്സാരമായി ഇസ്രയേൽ തള്ളിക്കളയുന്നതും. ഗാസയിലെ വംശഹത്യ അവസാനിപ്പിക്കുന്നതിനായി കഴിയുന്നതെല്ലാം ചെയ്യണമെന്ന് ജനുവരിയിൽ കോടതി ഉത്തരവുണ്ടായിരുന്നു. ഈ യുദ്ധത്തിൽ ഇതുവരെയായി മുപ്പത്തയ്യായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. അതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ആക്രമണത്തിൽ എൺപതിനായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ ദൈർ അൽ ബലാഹ് അൽ അക്സ ആശുപത്രിയിൽ ഇരുപത് നവജാത ശിശുക്കളുടെ ജീവൻ അപകടത്തിലാണെന്ന് കുട്ടികളുമായി ബന്ധപ്പെട്ട യു എൻ ഏജൻസിയായ യൂണിസെഫ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ധനക്ഷാമം കാരണം ഓക്സിജൻ ജനറേറ്ററുകൾ പ്രവർത്തനം മുടങ്ങുമെന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ നിരവധി മുതിർന്ന ആളുകളുടെ ചികിത്സയും പ്രതിസന്ധിയിലാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് ജീവനുകൾ നഷ്ടമായിട്ടും വംശഹത്യ ആരോപണങ്ങൾ ഇസ്രായേൽ ഇപ്പോഴും നിഷേധിക്കുകയാണ്.